ലെബനനിൽ ആക്റ്റീവായ ഒരു റിബൽ ഗ്രൂപ്പാണ് ഹിസ്ബുള്ള. അപ്പോൾ ലെബനനിൽ ആക്റ്റീവാണത്, സിറിയയിൽ ആക്റ്റീവായിരുന്നു. ഈ മേഖലയിൽ ഇസ്രായേലിനെതിരെ ശക്തമായിട്ട് പൊരുതുന്ന ഒരു റിബൽ ഗ്രൂപ്പാണ്. അപ്പോൾ അതിന് ഇറാൻ്റെ എല്ലാവിധ അനുഗ്രഹാശീസുകളുള്ള എല്ലാ ട്രെയിനിങ്ങും ഫണ്ടിങ്ങും ഒക്കെയുള്ള ഒരു റിബൽ ഗ്രൂപ്പാണ് ഹിസ്ബുള്ള. അപ്പോൾ ഈ ഹിസ്ബുള്ളയ്ക്ക് അങ്ങ് ദൂരെ ലാറ്റിൻ അമേരിക്കയിൽ ബ്രസീലിലും പരാഗ്വേയിലും അർജൻറ്റീനയിലൊക്കെ ഒരു വലിയ റോളുണ്ട്. അപ്പോൾ എന്താണ് ഈ പശ്ചിമേഷ്യയിലെ ഹിസ്ബുള്ള എന്ന് പറഞ്ഞ ഒരു റിബൽ ഗ്രൂപ്പിന് ലാറ്റിൻ അമേരിക്കയിലുള്ള പ്രവർത്തനങ്ങൾ? അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ ചാനൽ Crude I ആറിലേക്ക് സ്വാഗതം. അപ്പോൾ ഹിസ്ബുള്ളയെ പറ്റി നമ്മൾ പറയുമ്പോൾ ലാറ്റിൻ അമേരിക്ക വെസ്റ്റ് ഏഷ്യയിലെ ഒരു മിലിറ്റന്റ് ഗ്രൂപ്പാണ് ഹിസ്ബുള്ള. അപ്പോൾ ഹിസ്ബുള്ള എന്ന് പറഞ്ഞ പേരിൻ്റെ അർത്ഥം ഹിസ്ബ് അള്ള അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പാർട്ടി എന്നാണ് അറബിയിൽ. അപ്പോൾ ഇത് ഷിയ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തി, മെജോറിറ്റി ഷിയ മുസ്ലിങ്ങളെ ഉൾപ്പ ഉൾപ്പെടുത്തിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു റിബൽ ഗ്രൂപ്പും ഒക്കെയാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഹിസ്ബുള്ളയുടെ പ്രവർത്തന കേന്ദ്രം ലെബനനാണ്. കാരണം ലെബനനിൽ ഷിയകൾ ജനസംഖ്യയുടെ ഒരു വലിയ ഭാഗമാണ്. അപ്പോൾ ലെബനനിൽ ഷിയകൾ പണ്ട് വളരെ ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് ലെബനന് ഇസ്രായേൽ ആക്രമിച്ചു. അങ്ങനെ അതൊരു വലിയ യുദ്ധം വന്നു. അങ്ങനെ ആ സമയത്ത് ഇറാൻ്റെ സപ്പോർട്ടോടുകൂടി ലെബനീസ് ഷിയകൾക്കിടയിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു റിബൽ ഗ്രൂപ്പാണ് ഹിസ്ബുള്ള. അപ്പോൾ ഹിസ്ബുള്ള പിന്നീട് കാലക്രമേണ ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ അയൽ രാജ്യമായ സിറിയ, അതുപോലെ ഇറാഖിൻ്റെ ചില പാർട്സ് ഒക്കെ സ്പ്രെഡ് ചെയ്തു. അപ്പോൾ ഹിസ്ബുള്ളയെ പറ്റി പറയുവാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹിസ്ബുള്ളയെ നിരോധിച്ച പല രാജ്യങ്ങളുണ്ട്. കാരണം അവർക്ക് പല ഭീകരമായ പ്രവർത്തനങ്ങളിലും പങ്കുണ്ട്. അവർ പല സ്ഥലത്തും ആൾക്കാരെ അസാസിനേറ്റ് ചെയ്തതിലും ബോംബ് സ്ഫോടനം നടത്തിയതിലും പല ഭീകരാക്രമണങ്ങളിലൊക്കെ പങ്കുണ്ട്. പല യുദ്ധങ്ങളിലും അവർക്ക് നേരിട്ട് പങ്കുണ്ട്. ഇപ്പോൾ സിറിയയിൽ കഴിഞ്ഞ പത്ത് കൊല്ലം ഉണ്ടായിരുന്ന ആഭ്യന്തര യുദ്ധത്തിൽ ഹിസ്ബുള്ളയ്ക്കൊരു സിഗ്നിഫിക്കൻറ്റ് റോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഹിസ്ബുള്ളയുടെ വിമർശകരെ ഹിസ്ബുള്ളയെ ഒരു ഭീകര സംഘടനയായിട്ടാണ് കാണുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനൊരു മറുപുറമുണ്ട്. ഹിസ്ബുള്ള ലെബനനിൽ ഒരു അംഗീകൃതമായ പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അപ്പോൾ ലെബനനിലെ പാർ പാർലമെൻറ്റിൽ അവർക്ക് കൃത്യമായ സീറ്റുകളുണ്ട്. അപ്പോൾ ലെബനനിലെ ഷിയകളുടെ ഒരു വലിയ സാമൂഹിക ഒരു രാഷ്ട്രീയ സംഘടനയാണ് ഹിസ്ബുള്ള. അപ്പോൾ ലെബനനിൽ ഹിസ്ബുള്ള അറിയപ്പെടുന്നത് ഒരു സ്റ്റേറ്റ് വിത്തിൻ എ സ്റ്റേറ്റ്, അതായത് ഒരു രാജ്യത്തിനുള്ളിൽ ചെറിയൊരു രാജ്യം പോലെയാണ്. അവർക്ക് സ്വന്തമായിട്ട് ധാരാളം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, അവർക്ക് സ്കൂളുകളുണ്ട്, അവർക്ക് റേഡിയോ സെൻ്ററുണ്ട്, അവർക്ക് സ്വന്തമായിട്ട് ടി വി ഉണ്ട്, അവർക്ക് സ്വന്തമായിട്ട് പെൻഷൻ, അതുപോലെ വേസ്റ്റ് കളക്ട് ചെയ്യുക, ആൾക്കാർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, മെഡിക്കൽ കെയർ കൊടുക്കുക, അങ്ങനെ ധാരാളം ബിസിനസ്സുകൾ, അവർ ധാരാളം ബിസിനസ്സുകളൊക്കെ നടത്തുന്നുണ്ട്. അവർക്ക് അവരുടേതായ റിലീഫ് ഓർഗനൈസേഷൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ലെബനൻ്റെ രാഷ്ട്രീയത്തിൽ ഭയങ്കര വലിയ റോള് വഹിക്കുന്ന ഒരു സംഘടനയാണ് ഹിസ്ബുള്ള. അപ്പോൾ നമ്മൾ കാണുന്ന പോലെ തീവ്ര ഒരു ഇസ്ലാമിക ഇൻസ്പിറേഷനുള്ള സംഘടനയാണെങ്കിലും ഹിസ്ബുള്ള ലെബനനിലെ ബാക്കിയുള്ള ന്യൂനപക്ഷങ്ങളുമായിട്ട്, ഉദാഹരണം ലെബനനിലെ മാരനൈറ്റ് ക്രിസ്ത്യാനികളുമായിട്ടൊക്കെ ഒരു രാഷ്ട്രീയപരമായ ബന്ധമുണ്ടാക്കുന്നതിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുണ്ട്.
അപ്പോൾ ലെബനനിൽ ഹിസ്ബുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഇനി ഇസ്രായേലിനെ മേഖല വിമർശിക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ നയങ്ങളെ എതിർക്കുന്നവർക്ക് ഹിസ്ബുള്ള ഒരു വിമോചന സംഘടനയാണ്. കാരണം ഇസ്രായേൽ അടിച്ചമർത്തുന്ന ഏരിയകളിൽ ഒരുപക്ഷെ അവിടെയുള്ള ഭാഗത്തെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ പല റിബൽ ഗ്രൂപ്പുകൾക്ക് സംഘ സപ്പോർട്ട് കൊടുക്കുന്നത് ഹിസ്ബുള്ളയാണ്. അപ്പോൾ ഇറാൻ്റെ ഒരു നെറേറ്റീവിൽ ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് റിബൽ ഗ്രൂപ്പ്സ് ഉണ്ട്. അതിനെയാണ് ത്രീ എച്ച് എന്ന് പറയുന്നത്: ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി. അപ്പോൾ അതിലൊന്ന് ഹിസ്ബുള്ളയാണ്. അപ്പോൾ ഹിസ്ബുള്ള ഒരു ഭാഗത്ത് രാഷ്ട്രീയപരമായ ആക്ടിവിറ്റികളും സാമ്പത്തികമായ ധാരാളം പ്രവർത്തനങ്ങളും, ലെബനീസ് പാർലമെൻറ്റിൽ അവർക്ക് വലിയൊരു റോളൊക്കെ ഉണ്ട്. ലെബനനിലെ പല മന്ത്രിസഭയിലും ഹിസ്ബുള്ളയ്ക്ക് പങ്കുണ്ട്. അപ്പോൾ അടുത്തിടെ ഹിസ്ബുള്ള കുറച്ച് വീക്കായിട്ടുണ്ട്. കാരണം ഇസ്രായേൽ ഹമാസ് വാറിൽ അവർ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇസ്രായേലിൻ്റെ വടക്ക് ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള പല അറ്റാക്സ് നടത്തുന്നുണ്ട്. പല ഘട്ടങ്ങളിലും ഇസ്രായേലിന് ഭയങ്കര ഡാമേജ് ഒക്കെ വരുത്തുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിൻ്റെ തിരിച്ചുള്ള ആക്രമണത്തിൽ ഹിസ്ബുള്ളയ്ക്കും ഭയങ്കര ഡാമേജ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അറ്റാക്ക്, ഈ പേജറുകൾക്കിടയിൽ ബോംബ് വെച്ചൊരു അറ്റാക്ക്, അതിൽ ഹിസ്ബുള്ളയ്ക്ക് അവരുടെ കുറേ ലീഡേഴ്സിനെ നഷ്ടപ്പെട്ടു. ഹിസ്ബുള്ളയുടെ മുൻ നേതാവ് ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടു. അപ്പോൾ ധാരാളം പോരാളികളൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ നഷ്ടം അവരെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹിസ്ബുള്ള പ്രവർത്തിക്കുന്നത് പ്രധാനമായിട്ടും ലെബനൻ, ഇസ്രായേൽ ആ ഭാഗങ്ങളിലാണെങ്കിലും അവർക്ക് അവരുടെ ഫണ്ടിങ്ങും അവർ അവരുടെ പല ആയുധ പർച്ചേസും ഇതൊക്കെ ലോകം മൊത്തം എക്സ്പാൻഡ് ചെയ്തിരുന്ന നെറ്റ്വർക്കാണ്. അപ്പോൾ അവിടെയാണ് ലാറ്റിൻ അമേരിക്കയിൽ ഹിസ്ബുള്ളയുടെ പ്രവർത്തനം ശ്രദ്ധേയമാവുന്നത്. അപ്പോൾ പല റിപ്പോർട്ടുകളനുസരിച്ച് ഇരുപത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുള്ളതിൽ പന്ത്രണ്ടോളം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, അതായത് അർജൻറ്റീന, ബ്രസീൽ, വെനിസ്വേല, പരാഗ്വേ, പനാമ, ഇവിടെയെല്ലാം തന്നെ ഹിസ്ബുള്ളയുടെ പല പ്രവൃത്തികൾ റിപ്പോർട്ടഡാണ്. അപ്പോൾ എന്താണ് അവിടെ ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ, അതെങ്ങനെയാണ് ഹിസ്ബുള്ളയെ സഹായിക്കുന്നത്, അതെങ്ങനെയാണ് അവിടുത്തെ റീജിയണൽ സെക്യൂരിറ്റിയെ ബാധിക്കുന്നത്, അതാണ് നമ്മൾ വിശദമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ലാറ്റിൻ അമേരിക്ക എന്ന് പറഞ്ഞാൽ മെയിൻലി അവിടെ ഒരു സ്പാനിഷ് വംശജരും ലോക്കൽ അമേരിക്കൻ വംശജരും ചേർന്ന്, അതുപോലെ ലോക്കൽ ഗോത്രവർഗ്ഗങ്ങൾ, അതായത് അമേരിക്കൻ ഗോത്രവർഗ്ഗങ്ങളുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള കുടിയേറ്റക്കാരുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ മെജോറിറ്റി ഈ യൂറോപ്യന്മാരും അല്ലെങ്കിൽ ലോക്കൽ അമേരിക്കൻ വംശജരും ഗോത്ര വംശജരൊക്കെയാണ്. അപ്പോൾ അവിടെ മെജോറിറ്റി ഒരു ക്രിസ്ത്യൻ ഏരിയയാണ്. നോക്കുമ്പോൾ കാത്തോലിക് ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ഏരിയയാണ് മിക്കതും. ചില ഏരിയകളിൽ പ്രൊട്ടസ്റ്റൻ്റൊക്കെ ഉണ്ട്. പക്ഷെ മനസ്സിലാക്കേണ്ടത് ലാറ്റിൻ അമേരിക്കയിൽ ഏകദേശം കഴിഞ്ഞ ഒരു അറുപത് എഴുപത് കൊല്ലമായിട്ട്, പ്രത്യേകിച്ച് സെക്കൻഡ് വേൾഡ് വാറിനൊക്കെ ശേഷം പശ്ചിമേഷ്യയിൽ നിന്നൊരു കുടിയേറ്റമുണ്ട്. അത് അറബികളുടെ നല്ലൊരു ജനസംഖ്യ ലാറ്റിൻ അമേരിക്കയിലെ പല ഭാഗത്തുമുണ്ട്. ഇന്നത്തെ ഇസ്രായേൽ, പാലസ്തീൻ, അതുപോലെ സിറിയ, ജോർദാൻ, ലെബനോൻ, ഇവിടെ നിന്നൊക്കെയുള്ള അറബികൾ, ലക്ഷക്കണക്കിന് അറബികൾ. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ കുടിയേറ്റം സിറിയയിലെ ആഭ്യന്തര യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വന്നതല്ല. യൂറോപ്പിൽ അങ്ങനെയാണ് കുടിയേറ്റം വന്നത്, അങ്ങനെയല്ല. ഇത് ഏകദേശം ഒരു എഴുപത് എൺപത് വർഷമെങ്കിലും പഴക്കമുള്ള കുടിയേറ്റ കമ്മ്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇപ്പോൾ ഈ രാജ്യങ്ങളിലെ അർജൻറ്റീനയിലെ ബ്രസീലിലെയൊക്കെ പൗരന്മാരാണ്. അവരവിടുത്തെ സ്പാനിഷും അറബിയൊക്കെ അവർ സംസാരിക്കും. അവർ ഫുള്ളി ഇൻ്റഗ്രേറ്റഡ് ആണ്. അവർ അഭയാർത്ഥികളോ വേറെ രാജ്യക്കാരോ ഒന്നുമല്ല, ആ രാജ്യക്കാരാണ്.
അപ്പോൾ അങ്ങനത്തെ ലെബനനിൽ നിന്നൊക്കെ വന്ന ലക്ഷക്കണക്കിന് അറബികളും അവരുടെ പിന്മുറക്കാരും ഈ മേഖലയിലുണ്ട്. അപ്പോൾ അർജൻറ്റീന ആവട്ടെ, ബ്രസീലാവട്ടെ, അതുപോലെ ചിലി ആവട്ടെ, അതുപോലെ പരാഗ്വേ ആവട്ടെ, ഇവരുണ്ട്. അപ്പോൾ ഇവർക്കിടയിലാണ് ഹിസ്ബുള്ളയുടെ പല പ്രവർത്തകരുള്ളത്. അപ്പോൾ അവർ ചിലത് അനുഭാ അനുഭാവികളായിരിക്കാം, ചിലർ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി സാമ്പത്തികപരമായ കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കാം, ചില ചിലർ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ഇല്ലീഗൽ പല ബിസിനസ്സുകളും ആയുധം വാങ്ങാനോ അല്ലെങ്കിൽ ബാക്കിയുള്ള ലോക്കൽ ആൾക്കാരെ കണക്ട് ചെയ്യാനുള്ളവരായിരിക്കാം. അവരുപയോഗിച്ചാണ് ഹിസ്ബുള്ള പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? എൺപതുകളിലാണ് ഹിസ്ബുള്ളയുടെ പ്രസൻസ് വന്നത്. കാരണം ലെബനൻകാരൊക്കെ ബേസിക്കലി ബിസിനസ്സുകാരാണ് അവിടെ. അപ്പോൾ ആ ബിസിനസ്സുകാരുടെ നെറ്റ്വർക്കിലൊക്കെ പങ്കെടുത്ത് ഇവിടുത്തെ പല വ്യാപാരത്തിലൊക്കെ അതിൻ്റെയൊക്കെ ലാഭം ഹിസ്ബുള്ള ഫണ്ടിങ് ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഹിസ്ബുള്ളയുടെ ഒരു ഫണ്ടിങ്ങിന് മുപ്പത് ശതമാനത്തോളം ഇങ്ങനെയുള്ള പല പ്രവർത്തനങ്ങളിൽ നിന്നുള്ള ഫണ്ടിങ്ങാണ്. അപ്പോൾ ഹിസ്ബുള്ള ഇവിടെ വളരെ ഭീകരമായ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അവിടെയാണ് ഹിസ്ബുള്ളയെ ആദ്യം എല്ലാവരും ശ്രദ്ധിക്കാൻ കാരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് അർജന്റീനയിലെ ജൂത കേന്ദ്രത്തിൽ ഹിസ്ബുള്ള ആക്രമണം നടത്തി. അവിടെ പത്തിരുപത് പേര് കൊല്ലപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് അർജന്റീനയിലൊരു ജൂത കേന്ദ്രത്തിൽ ഹിസ്ബുള്ള ആക്രമിച്ച് ഏകദേശം നൂറോളം പേര് കൊല്ലപ്പെട്ടു. അപ്പോൾ അത് വലിയൊരു ഭീകരാക്രമണമായിരുന്നു. അപ്പോൾ ഇത് നടത്താൻ കാരണം ഈ സമയത്ത് ഇസ്രായേൽ ലെബനോനിൽ ബോംബിടുന്നുണ്ട്, ഹിസ്ബുള്ളയുടെ മെമ്പേഴ്സിനെ കൊല്ലുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രതികാരമായിട്ടാണ് അവർ പ്രഖ്യാപിച്ച് ചെയ്തത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള പോരാട്ടത്തിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് നമ്മൾ ലാറ്റിൻ അമേരിക്ക കാണുന്നത്. അതുപോലെ പനാമയിൽ ഒരു വിമാനം പറന്നപ്പോൾ ആ വിമാനത്തിൽ കൂടുതലും ജൂത യാത്രക്കാരായിരുന്നു. ആ വിമാനത്തിലൊരു ഭീകരാക്രമണം നടത്തി, ആ വിമാനം തകർത്തു. അതിൽ ഹിസ്ബുള്ളയ്ക്ക് ഭയങ്കര റോളുണ്ട്. അപ്പോൾ ഹിസ്ബുള്ളയുടെ പ്രധാന പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെ പ്രവർത്തനത്തിന് വേണ്ട ഫണ്ട് കണ്ടെത്തണം. അതിനുവേണ്ടി പല ലീഗൽ ഇല്ലീഗൽ ആക്ടിവിറ്റികളും അവർക്കിവിടെയുണ്ട്, പല നിരോധിത ആക്ടിവിറ്റികളും. അപ്പോൾ യു എൻ അടക്കമുള്ള പേപ്പറിൽ പറയുന്നത് ഹിസ്ബുള്ളയ്ക്ക് ഇവിടുത്തെ ലോക്കൽ നാർക്കോട്ടിക്സ് കടത്തി ഭയങ്കര ബന്ധമുണ്ട്. ഇപ്പോൾ ലാറ്റിൻ അമേരിക്ക എന്ന് പറഞ്ഞാൽ നാർക്കോട്ടിക്സ് കടത്തിൻ്റെ കേന്ദ്രമാണ്. അപ്പോൾ ഈ കാർട്ടലുകൾ എന്ന് പറയും, കൊളംബിയ, അങ്ങനെ വെനിസ്വേല മുതലായ രാജ്യങ്ങളിൽ ഓരോ മാഫിയകളുണ്ട്. അവർക്ക് അവിടുത്തെ ഗവൺമെൻറ്റുമായിട്ട് ഓരോ ബന്ധമുണ്ടാവും. അവർ ധാരാളം മയക്കുമരുന്ന് മെക്സിക്കോ വഴി അമേരിക്കയിലേക്കും പിന്നെ ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും, ഇപ്പോൾ ആഫ്രിക്ക വഴി യൂറോപ്പിലേക്കൊക്കെ കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ മയക്കുമരുന്ന് മാഫിയ എന്ന് പറഞ്ഞാൽ വളരെ അഡ്വാൻസ്ഡ് ആണ്. അതായത് മയക്കുമരുന്ന് കടത്താൻ വേണ്ടി ചെറുകിട വിമാനങ്ങളും ഈ മുങ്ങിക്കപ്പലൊക്കെ ഉപയോഗിക്കുന്ന മാഫിയാണ്. അപ്പോൾ അത് നമ്മൾ ഈ പാബ്ലോ എസ്കബാർ എന്നൊക്കെ പറയുന്ന പോലത്തെ ഭയങ്കര പ്ലാൻഡ് മാഫിയകളാണ്, ഭയങ്കര ശക്തരാണ്, ഭയങ്കര അധോലോകവും ആയുധമൊക്കെ ഉള്ള ഗ്രൂപ്പാണ്. അപ്പോൾ ഇങ്ങനത്തെ പല ഗ്രൂപ്പുകളായിട്ടും ഹിസ്ബുള്ള ബന്ധപ്പെട്ടിരുന്ന തെളിവുകളുണ്ട്. അപ്പോൾ ഈ നാർക്കോട്ടിക്സ് കടത്തിൻ്റെ ഒരു പങ്ക് ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്നതായിട്ട് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഹിസ്ബുള്ളയ്ക്കും ഈ വെസ്റ്റ് ഏഷ്യയിലെ ചില നാർക്കോട്ടിക്സ് ട്രാഫിക്കിന് ബന്ധമുള്ളതായിട്ട് ചില റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ നാർക്കോട്ടിക്സ് ട്രാഫിക്കിംഗ് ഒരു വലിയ ബിസിനസ്സാണ്, ഇല്ലീഗൽ ബിസിനസ്സാണ്. അതിൻ്റെ ഫണ്ടിങ്ങിൻ്റെ ഒരു ഭാഗം ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇനിയൊന്ന്, ഇറാൻ ഈ മേഖലയിൽ പല രാജ്യങ്ങളോട് ബന്ധമുണ്ട്. അപ്പോൾ ഇറാൻ പൊതുവെ അമേരിക്ക എതിർക്കുന്ന രാജ്യമാണ്. ഈ മേഖലയിൽ അമേരിക്ക ശക്തമായിട്ട് എതിർക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. ഒന്ന് കമ്മ്യൂണിസ്റ്റ് ക്യൂബ.
ഒന്ന് വെനിസ്വേല. വെനിസ്വേല കഴിഞ്ഞ ഒരു പത്തിരുപത് കൊല്ലമായിട്ട് ശക്തമായിട്ട് അമേരിക്ക എതിർക്കുന്ന രാജ്യമാണ്. അപ്പോൾ ഇറാനും വെനേസ്വലയും തമ്മിലുള്ള പല വ്യാപാരമുണ്ട്, എണ്ണയുടെയും പല ഉപകരണങ്ങളുടെയൊക്കെ വ്യാപാരമുണ്ട്. അവർ കറൻസിയായിട്ട് ഉപയോഗിക്കുന്ന ഡോളറല്ല, സ്വർണ്ണമാണ്. അപ്പോൾ ഈ വെനേസ്വലയുടെ സ്വർണം ഇറാനിലേക്ക് എത്തിക്കുന്നതിൽ ഹിസ്ബുള്ളയ്ക്കൊരു പങ്കുണ്ട്. അതിലവർക്കൊരു പെൻഷൻ കിട്ടുന്നതായിട്ടാണ് വിശ്വസിക്കുന്നത്. അതുപോലെ ഇവിടെ കള്ളപ്പണം വെളുപ്പിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കിട്ടുന്ന പണം വെളുപ്പിച്ചെടുക്കുന്ന മണി ലോണ്ടറിങ് ഇവിടുത്തെ ലോക്കൽ ബാങ്കിങ്ങുകളൊക്കെ ഉപയോഗിച്ച് ഹിസ്ബുള്ളയുടെ പ്രവർത്തകർ ആക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ട്. അവർ കോടികൾ, അവർ ആയിരക്കണക്കിന് കോടികൾ പണം ഇവിടെ നിന്ന് പല പല റൂട്ടിൽ കൂടി വെളുപ്പിച്ചെടുക്കുന്നുണ്ട്. അത് പിന്നീട് ഹിസ്ബുള്ളയ്ക്ക് അവൈലബിളായി വരും. അപ്പോൾ മണി ലോണ്ടറിങ്ങിൻ്റെ വലിയൊരു ഏരിയയാണ്. അതുപോലെ കോൺട്രാബാൻഡായ പലതിൻ്റെയും ബിസിനസ്, ഇപ്പോൾ സിഗരറ്റ് അടക്കമുള്ള സാധനങ്ങൾ, സാധാരണക്കാർ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കള്ളക്കടത്തുന്നുണ്ട്. അപ്പോൾ അതിന് സ്പെസിഫിക്കലി പറയേണ്ട ഒരു ഏരിയയാണ് ഈ അർജൻറ്റീന, ബ്രസീൽ, പരാഗ്വേ എന്ന് പറഞ്ഞ മൂന്ന് രാജ്യങ്ങളുണ്ട്. അതിൻ്റെ ബോർഡറുണ്ട്. ഈ ബോർഡർ ഭയങ്കര ഓപ്പൺ ബോർഡറാണ്. അവിടെ ധാരാളം ലെബനൻകാർ താമസിക്കുന്നുണ്ട്. ഈ ഏരിയ പല കള്ളക്കടത്തിൻ്റെ ഏരിയയാണ്. പല വസ്തുക്കളും ഹിസ്ബുള്ള കള്ളക്കടത്തുന്നുണ്ട്. ഇപ്പോൾ ചെറിയ സിഗരറ്റുകൾ തുടങ്ങി, അത്ര വലിയ ഉപദ്രവമില്ലാത്ത സിഗരറ്റുകൾ തുടങ്ങി മയക്കുമരുന്ന് വരെ കള്ളക്കടത്തുന്നുണ്ട്. അതിൽ അവിടുത്തെ ലെബനീസ് വംശജർക്കും ബിസിനസ്സുകാർക്കും പങ്കുണ്ട്. അതിൽ ഒരു നല്ല പേഴ്സൻറ്റേജ് ലാഭം ഹിസ്ബുള്ളയ്ക്ക് കിട്ടുന്നതായിട്ട് പറയുന്നുണ്ട്. ഇനി ഹിസ്ബുള്ളയുടെ ഈ മേഖലയിലെ ഏറ്റവും വലിയൊരു പങ്കാളിയാണ് വെനിസ്വേല. കാരണം വെനിസ്വേല നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ആയുള്ള രാജ്യമാണ്. അവർ കഴിഞ്ഞ പത്തിരുപത് കൊല്ലമായിട്ട് അമേരിക്ക ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. അമേരിക്കയായിട്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വെനേസ്വലയും ഇറാനൊക്കെ വളരെ വലിയ സുഹൃത്തുക്കളാണ്. അപ്പോൾ വെനിസ്വേല ഹിസ്ബുള്ളയെ കാണുന്നത് ആക്സിസ് ഓഫ് റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ടാണ്, വിമോചന പോരാളികളായിട്ടാണ്. അപ്പോൾ വെനേസ്വലയുടെ ഗവൺമെൻറ് ഹിസ്ബുള്ളയ്ക്ക് കാര്യമായിട്ട് സഹായം ചെയ്യുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ ആയിരക്കണക്കിന് മെമ്പേഴ്സ് വെനിസ്വേല വന്നിട്ടുണ്ട്. വെനേസ്വലൻ ഗവൺമെൻറ്റിൻ്റെ കപ്പാസിറ്റിയിൽ അവർക്ക് പാസ്പോർട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല ഹിസ്ബുള്ള അംഗങ്ങളും ഈ അമേരിക്കയിലും അതുപോലെ ലാറ്റിൻ അമേരിക്കയിലും യൂറോപ്പിലൊക്കെ പോകുന്നത് വെനേസ്വലയുടെ ഫേക്ക് I D കാർഡായിട്ടാണ്. അപ്പോൾ വെനേസ്വലക്കാർ ഒരു സ്പാനിഷ് ഇതായ വംശജരാണ്. അപ്പോൾ ആ I D card ഉപയോഗിച്ചാണ്. ഈ മേഖലയിൽ ഇല്ലീഗലായ ഗോൾഡ് മൈൻസ് ഉണ്ട്, ഗോൾഡ് മൈനിങ് ഉണ്ട്. അതിൽ ഹിസ്ബുള്ളയുടെ നെറ്റ്വർക്കുകൾക്ക് പങ്കുള്ളതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ വെനേസ്വലയുടെ ഗവൺമെൻറ്റുമായിട്ട് പല ഡീലുകളും അവർക്കുണ്ട്, പല ബിസിനസ്സിൽ അതിൻ്റെ ഒരു ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഈ മേഖലയിൽ അമേരിക്കയ്ക്ക് വലിയൊരു സെക്യൂരിറ്റി ഇംപ്ലിക്കേഷനായി മാറിയിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയുടെ സെനറ്റിലൊക്കെ ഇതൊരു ഡിസ്കഷനായി മാറിയിട്ടുണ്ട്. അപ്പോൾ അടുത്തിടെ ഒരു പുതിയ ആക്ട് അമേരിക്കൻ സെനറ്റിലും കോൺഗ്രസിലൊക്കെ വരുന്നുണ്ട്, No Hezbollah in our hemisphere act. Act suggest ചെയ്തിട്ടേ ഉള്ളൂ, അത് ഓൺ ഡിസ്കഷനാണ്. അപ്പോൾ അത് വരുമ്പോൾ നമുക്ക് എന്താണെന്ന് കാണാം. ചിലർ വിശ്വസിക്കുന്നത് ഹിസ്ബുള്ളയുമായി ബന്ധപ്പെടുന്ന ഇവിടുത്തെ ഇവിടുത്തെ ഈ ലോക്കൽ രാജ്യങ്ങളുടെ രാഷ്ട്രീയക്കാർക്ക് വിസ റെസ്ട്രിക്ഷനും യാത്രാ റെസ്ട്രിക്ഷനൊക്കെ ആയിരിക്കാം. അതുപോലെ അവരുടെ സ്വത്ത് പിടിച്ചെടുക്കുക. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ഹിസ്ബുള്ള ഇങ്ങനെ പല രീതിയിൽ ലാറ്റിൻ അമേരിക്കയിൽ ആക്റ്റീവാണ്. അപ്പോൾ അതിപ്പോൾ അമേരിക്കയിലെ പോളിസി മേക്കേഴ്സിനൊരു ഇഷ്യൂ ആവുന്നുണ്ട്, അതുപോലെ ഇസ്രായേലിനൊരു ഇഷ്യൂ ആവുന്നുണ്ട്. കാരണം പല ഘട്ടങ്ങളിലും അവർ ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസ് ഇസ്രായേൽ യുദ്ധം തുടങ്ങിയ ശേഷം പല വെനേസ്വലയിൽ നിന്നും അതുപോലെ പല ഭാഗത്തു നിന്നും ഇറാൻകാരും അതുപോലെ തന്നെ ഇവിടുത്തെ ലോക്കൽ ഹിസ്ബുള്ള അംഗങ്ങളും പല അറ്റാക്ക് നടത്താനും പല ജൂത കേന്ദ്രങ്ങളും അറ്റാക്ക് നടത്താനും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പശ്ചിമേഷ്യ കാണുന്ന ഒരു ഇസ്രായേൽ ഹമാസ് അതുപോലെ ഹിസ്ബുള്ള യുദ്ധം ഒരിക്കലും അതൊരു ലോക്കൽ യുദ്ധമല്ല. അതിൻ്റെ ഫൈനാൻഷ്യൽ, അതിൻ്റെ ബിസിനസ്, അതിൻ്റെ ട്രേഡ്, ടെക്നോളജി നെറ്റ്വർക്കുകൾ ലോകത്തെങ്ങും പടർന്നു കഴിഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.